ശുശ്രൂഷ ഏറ്റെടുത്ത അഭിവന്ദ്യ മെത്രാപ്പൊലീത്തായെ സഭ മുഴുവന്റെയും പ്രാർത്ഥനകളും ആശംസകളും അറിയിച്ചുകൊണ്ട് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ശ്രേഷ്ഠ മെത്രാപ്പൊലീത്ത, അഭിവന്ദ്യ മെത്രാപ്പൊലീത്താമാർ, മെത്രാന്മാർ അനുമോദിക്കുന്നു. തുടർന്ന് ശംഷാബാദ് രൂപതയുടെ വൈദിക പ്രതിനിധികൾ വിധേയത്വവും വിശ്വസ്തവും പ്രകടിപ്പിച്ച് കൈ ചുംബിക്കുന്നു. ബഹുമാനപ്പെട്ട അച്ഛന്മാര് മുമ്പോട്ട് കടന്നു വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ബഹുമാനപ്പെട്ട ലോന കലേലി സി എസ് ടി അച്ഛൻ, ജോസ് ചെറിയമ്പനാട്ടച്ഛൻ, ആൻഡോ മുഞ്ഞനാട്ടച്ഛൻ, സന്തോഷ് കരോട്ടുവെമ്പിനിക്കൽ അച്ഛൻ, ടൈറ്റസ് കാട്ടുപറമ്പിലച്ഛൻ, ഡൺസ്റ്റൺ ഒൽക്കെങ്കയിലച്ഛൻ, ജോസ് ജോസഫ് ചിറ്റ്യാടിയിലച്ഛൻ, ടോം ജെ വടക്കേക്കര അച്ഛൻ, സെബാസ്റ്റ്യൻ ചാമത്തറ സി എം ഐ അച്ഛൻ, ഷാരോൺ ചീനാത്തച്ഛൻ, ജീമോൻ കലേലി അച്ഛൻ, മെജോ കോരത്തച്ഛൻ, സെബാസ്റ്റ്യൻ പുത്തൻപറമ്പിൽ സി എം ഐ അച്ഛൻ, Father Binoy Nelliyattinkal, Father Thomas Poothara T O R. ഗായക സംഘം ഇപ്പോൾ ആശംസാഗാനം ആലപിക്കുന്നു.
ദൈവമേ, ഞങ്ങളങ്ങേ വാഴ്ത്തുന്നു, അങ്ങേക്കായെന്നും സ്തോത്രങ്ങൾ. പാരിതിന്നധിനാഥനാമങ്ങേ ഞങ്ങൾ എന്നും സ്തുതിക്കുന്നു. നിത്യസൽപിതാവാകുമങ്ങയെ ആരാധിക്കുന്നു പാരാകെ, ആരാധിക്കുന്നു പാരാകെ. ആ
ദൈവദൂതന്മാരെ വരും പിന്നെ സ്വർഗവാസികൾ സർവരും, സ്വർഗവും ക്രൂവി ശ്രാപ്പിൻ വൃന്ദവും സ്വർഗസംഗീതം മീട്ടുന്നു. സൈന്യാധീശനാം ദൈവം സംശുദ്ധൻ, സംശുദ്ധൻ, നിത്യം സംശുദ്ധൻ.
സംശുദ്ധൻ നിത്യം സംശുദ്ധൻ.
ഭൂവും വാനവും തന്മഹിമയ തിങ്ങിടുന്നല്ലോ സന്തതം. ശ്രീയേഴും ദിവ്യ പ്രേക്ഷിതർ ധന്യ ദിവ്യന്മാർ വേദ സാക്ഷികൾ നിത്യാനന്ദ പ്രതാപവാനങ്ങെ വാഴ്ത്തിയിടുന്നു നിരന്തരം, വാഴ്ത്തിയിടുന്നു നിരന്തരം. ആ ആ
നിസ്തുലൻ പ്രഭപൂരിതൻ താത നിത്യനാമേക സുനുവേ.